എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ ഇഡ്ഡലിപ്പൊടിയുടെ റെസിപ്പിയാണ്. മുരിങ്ങയില ചേർത്താണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. അതിനായി രണ്ട് കപ്പ് മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് മൂത്ത ഇലയായാലും കുഴപ്പമില്ല. നന്നായി കഴുകിയ ശേഷം വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. വറുത്തെടുക്കുമ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അംശം പാടില്ല. ഇനി ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ആദ്യം പരിപ്പുകൾ വറുത്തെടുക്കാം. അതിനായി രണ്ട് ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, കാൽ കപ്പ് ഉഴുന്ന്. നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറുതായി ചോക്കുന്നവരെ വറുത്തെടുക്കണം. പരിപ്പുകൾ വറുത്തെടുക്കാൻ ഒരു അഞ്ചാറ് മിനിറ്റോളം ആകും. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. നന്നായി റോസ്റ്റായി കിട്ടണം. അങ്ങനെയാകുമ്പോഴാണ് കുറച്ച് കൂടുതൽ ദിവസം സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുള്ളൂ. പരിപ്പുകൾ ചെറുതായി ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലേക്കാക്കാം. ഇനി കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുതിര വറുത്തത് കൂടി ഇടാം. വറുക്കാത്ത മുതിരയാണെങ്കിൽ ആദ്യം തന്നെ ചേർക്കാം. വറുത്ത മുതിരയായതുകൊണ്ട് നന്നായി ചൂടായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും മുക്കാൽ ടീസ്പൂൺ കുരുമുളകും ചേർക്കാം. കൂടെ തന്നെ മൂന്ന് ചുവന്ന മുളകും. മുളക് അത്യാവശ്യം എരിവുണ്ട്, അതുകൊണ്ടാണ് മൂന്നെണ്ണം ചേർത്തത്. എല്ലാം നന്നായി ചൂടായി കിട്ടണം. ഇത്രയും മതി. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി കാൽ കപ്പ് മട്ടരി കൂടി വറുത്തെടുക്കാം. നന്നായി പൊരിഞ്ഞ് കിട്ടണം. മട്ടരിക്ക് പകരം പച്ചരിയും ചേർക്കാം. കഴുകി ഉണക്കിയെടുത്ത അരിയാണ്, അതുകൊണ്ട് കഴുകേണ്ട ആവശ്യമില്ല. അരിയെല്ലാം പൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട്. ഇത് എടുക്കാം. ഇനി ഇതിലേക്ക് മുരിങ്ങയില കൂടി ചേർക്കാം. നല്ല ക്രിസ്പി ആകുന്നവരെ വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കരിയാതെ ശ്രദ്ധിക്കണം.
ഇലയിലെ വെള്ളമെല്ലാം വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയം എടുത്ത് തന്നെ വറുത്തെടുക്കണം. ഒന്നുകൂടി ഡ്രൈ ആവാനുണ്ട്. ഇലകളുടെ സൗണ്ട് തന്നെ മാറിയിട്ടുണ്ട്. നന്നായി ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുക്കുമ്പോൾ ഒന്നുകൂടി ക്രിസ്പി ആകും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. തണുത്ത ശേഷം പൊടിച്ചെടുക്കാം. എല്ലാം നന്നായി തണുത്തിട്ടുണ്ട്. ഇലയൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. അത്യാവശ്യം നന്നായി തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ മുരിങ്ങയില ഇഡ്ഡലിപ്പൊടി റെഡി ആയിട്ടുണ്ട്. dosa, idli, വെള്ളപ്പം, ചോറ് അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. dosa യ്ക്ക് idli ക്കാണെങ്കിൽ കുറച്ച് നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ഒഴിക്കാം. ചോറിനാണെങ്കിൽ കുറച്ച് നെയ്യ് ചേർത്ത് കഴിച്ചാൽ നല്ല രുചിയാണ്. മൂന്നാല് മാസം വരെയെല്ലാം ഇത് കേടുകൂടാതെ സൂക്ഷിക്കാം.